ഹലോ ഗൈസ്, ഇന്ന് sooriya food track എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് സ്കൂളിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ പോവുകയാണ്.
അപ്പോൾ കാർത്തിക്കുട്ടി നാളെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാർത്തിക്കുട്ടികൾ ഒരു ലൈക്ക് കൊടുക്കണേ, ആശംസകൾ പറയണേ.
അപ്പൊ എനിക്ക് ഈ രണ്ട് ബാഗുണ്ട്, രണ്ട് ബാഗുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൊണ്ടുപോവാം.
ഈ രണ്ടിലേത് ബാഗാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറയണേ. പക്ഷേ എന്നാലും കാർത്തി അവളുടെ അച്ഛൻ കൊടുത്ത ബാഗ് സെലക്ട് ചെയ്യാണ്.
ഈ
ഒന്നെൻ്റെ കുഞ്ഞമ്മ കൊടുത്ത ബാഗ് കേട്ടോ.
അത് പെട്ടെന്ന് ചെളി പിടിക്കും, പെട്ടെന്ന് അഴുക്കാവും.
അപ്പോൾ അവൾക്ക് പിങ്ക് ബാഗ് ഭയങ്കര ഫേവറേറ്റ് ബാഗാണ്. അപ്പം അതിന് കൂടുതൽ ചെളിയാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഡേ അച്ഛൻ കൊടുത്ത ബാഗാണ് കൊണ്ടുപോകുന്നത്.
ഞാൻ ഗൈസ്, നമ്മൾ ഈ ബാഗാണ് ഫസ്റ്റ് കൊണ്ട്. എനിക്ക് ഈ ബാഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് ബാഗും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇനിയിപ്പം നാളെ കൊണ്ടുപോകുന്ന ഈ ബാഗിലേക്ക് നാളെ ഇനിയും അധികം സാധനങ്ങൾ വേണ്ട. അപ്പം ബാഗിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ എല്ലാം അടുക്കി പറക്കി ഒതുക്കി വെച്ചേക്കുവാണ് ടേബിൾസ്. അപ്പം ഇനി ഇതിലേക്ക് എന്തൊക്കെ എടുത്ത് വെക്കുന്നതെന്ന് പറയാണ്.
നമ്മൾ ഈ പൗച്ചാണ് എടുക്കുന്നത്. ഇത് എനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങി തന്ന പൗച്ചാണ്. ഇതാണ് എൻ്റെ പൗച്ച്. അപ്പം നമുക്ക് ഒരു പെൻ എടുക്കാവേ. ഇപ്പോൾ ഒരു പെന്നാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു ഫേവറേറ്റ് പെൻസിലും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേനും കൂടെ അഡീഷണൽ വെച്ചു. ഇത് നമുക്ക് ബാഗ് ഇതിനകത്തോട്ടാക്കാവേ.
പെൻസിൽ ഇത് ബാഗിനുള്ളിൽ അഴുക്ക് പറ്റില്ലേ? അപ്പോൾ എങ്ങനെയാണ്?
അപ്പം പെൻസിലിൻ്റെ ഇതൊന്നും വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ക്ലേ വെച്ചൊരു അടപ്പുണ്ടാക്കി. ആ അടപ്പാണ് കേട്ടോ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഡബർ വേണം. നമുക്ക് ഡബർ എടുക്കാം. നമ്മളൊരു എറേസർ എടുക്കുവാണ്. ഇത് എൻ്റെ ഒരു കളക്ഷനാണ്. പിങ്ക് ഡബറും എടുത്തിട്ടുണ്ട്, ഒരു പിങ്ക് കട്ടറും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് വെക്കാവേ. അപ്പം എൻ്റെ പൗച്ച് റെഡിയായി.
ഇനി ഒരു റഫ് ബുക്ക് കൂടെ വെച്ചാൽ എല്ലാം തീരും.
ഇല്ല, ഒരു സ്കെയില്. അപ്പം നമ്മുടെ ഈ ഒരു സ്കെയിലാണ് എടുക്കുക. നമുക്ക് ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് എൻ്റെ ഫസ്റ്റ് ലെറ്റർ എ ആയെയും പിന്നെ ഒരു ടെഡി ബിയറിനെയും കൂടെ നമ്മൾ ഈ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിനകത്ത് തന്നെ വെച്ചിട്ട് ബാഗിനകത്തോട്ട് വെക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഡബറിലും കൂടെ സ്റ്റിക്കർ ഒട്ടിച്ചു, ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും പൗച്ചിനകത്തേക്ക് വെക്കാവേ. ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഇപ്പം തൽക്കാലത്തിനൊന്നും വെക്കുന്നില്ല. ഇനി അപ്പോൾ തൽക്കാലത്തിന് നമുക്ക് റഫ് ബുക്ക് മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് റഫ് ബുക്ക് എടുക്കാവേ. അപ്പം നമുക്ക് പൗച്ച് എടുത്തിട്ട് ഈ വെക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനകത്ത് ഇതൊന്നും ഇപ്പോഴേ ഒന്നും വെക്കുന്നില്ല കേട്ടോ. അതുപോലത്തെ പിന്നെ എപ്പോഴും വെക്കാം. പിന്നെ നമ്മൾ ഡബറിനും സ്കെയിലിനും സ്റ്റിക്കർ ഒട്ടിച്ചു. എൻ്റെ റഫ് ബുക്കാണ്, ഇത് മാത്രമായിട്ട് കൊണ്ടുപോയാൽ മതിയേ.
അപ്പം നാളെ റഫ് ബുക്കൊക്കെ ആയിട്ടാണ്, നാളെ പ്രവേശനോത്സവമൊക്കെ ആയതുകൊണ്ട് ഉച്ചവരെ കാണുള്ളൂ.